എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിൽ പലരും ഇന്ന് വൈകിട്ട് മുതൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന സംശയത്തിനുള്ള മറുപടി കൃത്യമായി നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ സംസ്ഥാനത്ത് ഒരു ഇടവേളയ്ക്ക് ശേഷം മഴ വീണ്ടും ശക്തമായ സാഹചര്യത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് പല വിദ്യാർത്ഥികളും വാട്സപ്പിലൂടെയും അതേപോലെ കമന്റായും സംശയം ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പുകളും പുറത്തു വന്നിരിക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം, Kerala ത്തിലെ ഒൻപത് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ട് തുടരുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടോ എന്നാണ് പല വിദ്യാർത്ഥികളും സംശയമായി ചോദിക്കുന്നത്. വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം, നിലവിൽ ഒരു ജില്ലയിലും അവധി പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ഇത്തരത്തിൽ കനത്ത മഴ മുന്നറിയിപ്പ് തുടരുന്ന സാഹചര്യത്തിൽ രാത്രിയോടുകൂടെ പല ജില്ലകളിലും അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിലെല്ലാം തന്നെ ശക്തമായ മഴ തുടരുകയാണ്. ഇന്നും നാളെയും വടക്കൻ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് നിലവിലുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥിതി തുടരുകയാണെങ്കിൽ രാത്രിയോടുകൂടി പല ജില്ലകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രതീക്ഷിക്കാം. അത്തരത്തിൽ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഔദ്യോഗികമായ അറിയിപ്പ് വന്നു കഴിഞ്ഞാൽ ആ കാര്യം ഏറ്റവും ഉടനെ മറ്റൊരു വീഡിയോയായി നിങ്ങളെ അറിയിച്ചു തരും. നിങ്ങൾക്കറിയാം, ഓരോ ജില്ലകളിലും അവധി പ്രഖ്യാപിക്കുന്ന സമയത്ത് അത് കൃത്യമായി ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കാൻ നേരത്തെയൊക്കെ നമുക്ക് സാധിച്ചിരുന്നു. അതേ രീതിയിൽ അവധി അറിയിപ്പുകൾ കൃത്യമായി നിങ്ങളിലേക്ക് എത്തിക്കും. അത്തരത്തിലുള്ള അവധി അറിയിപ്പുകളെല്ലാം വരുന്ന സമയത്ത് ഏറ്റവും ഉടനെ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. മാത്രമല്ല, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും ഇൻസ്റ്റാഗ്രാം പേജ് വഴിയും അവധി അറിയിപ്പുകൾ നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കും. അതിനായി രണ്ടിൻ്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായും നൽകിയിട്ടുണ്ട്.